നിലമ്പൂരിൽ തൽക്കാലം ഇപ്പോൾ തരംഗമായി മാറുന്നത് യൂത്തന്മാർ തീർത്ത യു ഡി എഫിന്റെ തരംഗം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും ലീഗിന്റെ ഫിറോസും അടക്കം ഒരു കോമ്പിനേഷനായി, ഒരു കോംബോ ആയി അവർ വർക്ക് ചെയ്യുന്ന ഒരു കെമിസ്ട്രി ഉണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കെമിസ്ട്രി ഇവിടെ വർക്കാവുന്നത് എന്ന് മാതൃഭൂമി റിപ്പോർട്ടറുടെ ചോദ്യത്തിന് ഷാഫി കൊടുക്കുന്ന ഒരു ഒന്നൊന്നര മറുപടിയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതും ഇതേ തരംഗം തന്നെയാണ്. തുറന്നിട്ട് ജീപ്പിൽ റോഡ് നീളെ ട്രാഫിക് പോലും ഒറ്റയ്ക്ക് നിയന്ത്രിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിലടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടിയതും ആവേശം കൂട്ടിയത്. ഇത് അൻവറിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു രംഗം കൂടിയാണ്. മാങ്കൂട്ടം വളരെ നല്ലവനാണ്, പക്ഷെ അവനെ വെച്ചുകൊണ്ട് കളിക്കുന്നത് ഷാഫിയാണ്. മാങ്കൂട്ടത്തിനെ വെട്ടി വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി മുഴുവൻ ഷാഫി ചെയ്യുന്നത് എന്നൊക്കെ അൻവർ കഴിഞ്ഞ ദിവസമാണ് ഈ രണ്ട് യുവ നേതാക്കളെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ചെയ്തത്. എന്നാൽ ആ പണി ഏറ്റില്ല. പറഞ്ഞ അൻവർ പെരുവഴിയിലാവുകയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ ആ സംഘം ഒറ്റക്കെട്ടായി പോരാടാൻ ഉറച്ചിറങ്ങിയിരിക്കുകയാണ്.
ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ ഒരേ വേവ് ലെങ്തുള്ള ആൾക്കാരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പിന്നെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരുടെ ഒരു ലീഡർഷിപ്പ് ഉണ്ടാകുന്നത് ഇലക്ഷന് ഗുണമാണ്. അത് നമുക്ക് തൃക്കാക്കരയിൽ ഗുണമായിരുന്നു, പുതുപ്പള്ളിയിൽ ഗുണമായിരുന്നു, പാലക്കാട് ഗുണമായിരുന്നു. വരുന്ന നിയമസഭാ സമ്മേളനം മിക്കവാറും ജൂലൈ മാസത്തിലൊക്കെ ഉണ്ടാകും. ജൂലൈ മാസത്തിൽ ഉണ്ടാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിൽ യു ഡി എഫിൻ്റെ എം എൽ എ ആയിട്ടുണ്ടാകും.
ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിനും കൂടിയുള്ള പിന്തുണയാണത്. നിലവിൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങൾക്കിടയിലുള്ള വികാരം കൂടിയാണത്. അതിപ്പം വ്യക്തിപരമായി മാത്രം.
സിനിമയിൽ ഓഫറുള്ളതാണ്, പുള്ളി അത് നിശ്ചയിച്ച് മാറി നിൽക്കുകയാണ്.
അത് സിനിമാ മേഖലയിലെ നിരവധി ചെറുപ്പക്കാരോട് ഒരുമിച്ചുള്ള അഭ്യർത്ഥന, അമ്മയുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് പറഞ്ഞില്ല, അവരെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞ തീരുമാനം എടുത്തു. കടുത്ത തീരുമാനം പുള്ളി അത്.
പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരമില്ല കേട്ടോ.
ഞാൻ ഈ ഇന്റർവ്യൂവിൽ ചേരാൻ രണ്ട് മിനിറ്റ് വൈകി. അപ്പം ഇവിടെ നടന്ന ചർച്ച എന്താണെന്ന് ഏകദേശം എനിക്ക് ഊഹിക്കാം. സി, അത് വ്യക്തിപരമല്ല. ഞങ്ങൾ പറയുന്ന പൊളിറ്റിക്സിനും ഇവിടുത്തെ ഇവിടുത്തെ ഇവന്റെ കഴിഞ്ഞതല്ലേ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ.
അല്ല, നിങ്ങളുടെ കുറച്ച് വ്യക്തിപരമുണ്ട്, നിങ്ങളുടെ കുറച്ചുണ്ട്. അതൊരു പുള്ളി ഇതാ ഒരു വിനയം, ഒരു വിനയം പുള്ളിയുടെ ഒരു ഹൈലൈറ്റ്.
നമ്മൾ ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലല്ലോ. ജനങ്ങളുടെ ശബ്ദമായിട്ട് മാറാൻ ഞങ്ങളുടെ പാർട്ടി മുന്നണിയും ഞങ്ങൾ പറയുന്ന പൊളിറ്റിക്സും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിലമ്പൂരിലെ ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നുണ്ട്. അതിന് കട്ടിങ് എക്രോ ചിലപ്പം ഇപ്പം ഇവിടെ മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകൾ പോലും ചില പിന്തുണയൊക്കെ അത്തരം കാര്യങ്ങൾക്ക് തരുന്നുണ്ട്. സി പി എമ്മാർ പോലും മുഴുവൻ ഇങ്ങനെ ഭയങ്കര ഹാർഡ് കോർ ഗവൺമെൻറ് ഫാൻസ് ഒന്നുമല്ല. സർക്കാരിൻ്റെ ചെയ്തികളോട് ഭയങ്കര വലിയ വിയോജിപ്പ് അവർക്ക് എല്ലാവർക്കും ഉണ്ട്.
നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ, അത് പി കെ ഫിറോസ് ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ആണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും പി സി വിഷ്ണു ആണെങ്കിലും എല്ലാം ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഇങ്ങനെ പോകുന്നത്? എല്ലാം കട്ടയ്ക്ക് അങ്ങ് നിൽക്കുന്നല്ലോ.
പ്രയാസമൊന്നുമില്ലല്ലോ.
അല്ല, ആ ഒരു കെമിസ്ട്രി ഉണ്ട്, ആ ഒരു കെമിസ്ട്രി ഉണ്ട്. അത് ഞങ്ങൾക്ക് തന്നെ അതിലൊരു വലിയ ആഹ്ലാദമുണ്ട്.
എന്താ കോൺഫിഡൻസ്?
കോൺഫിഡൻസ് പുതുപ്പള്ളി പറഞ്ഞത്, തൃക്കാക്കരയിൽ പറഞ്ഞത്, പാലക്കാട് പറഞ്ഞത്, നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം മാർക്ക് ചെയ്തു.
ഹജ്ജിന് പോയ പാണക്കാട് തങ്ങളെ വരെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നല്ല. ഹജ്ജിന് പോയി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് ബോധപൂർവമാണ്. അങ്ങനെ ബോധപൂർവം വ്യാജ പ്രചരണങ്ങൾ നടത്തിയതിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഉറപ്പ്, ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
രാഷ്ട്രീയം പറയുന്ന സമയങ്ങളിലും മാത്രമല്ല, അല്ലാത്തപ്പോഴും ഞങ്ങൾ ഒന്നിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.
എന്ന് വെച്ചാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അടുത്ത ജനറേഷനും അതേ ഐക്യത്തോടെ തന്നെയാണ് വളരുന്നത് അല്ലേ?
ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ താരതമ്യം ചെയ്യുമ്പോഴേ നമ്മൾ മുടി ഇങ്ങനെ കയറ്റിയിട്ട് ചാടി ഇറങ്ങുന്ന ഷാഫിക്ക് പ്രതി കുറച്ച് പക്വത കൂടി പോയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് ഈ പ്രതികരണങ്ങളൊക്കെ.
അതെ, ഒരു തെറ്റിദ്ധാരണയും വേണ്ട.
ആ അതെ
അതിന്റെ കാര്യം എന്ന് വെച്ചാലേ ഇതിപ്പോ അങ്ങോട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇതൊന്ന് മൂക്കട്ടെ.
അതെ അത് അത്.